ഇനി പറ ഗൈസ്, ഞങ്ങൾ ബോറന്മാരാണോ?
എന്റെ കയ്യിലൊരു പെന്നുണ്ട്.
ഉം.
എന്റെ മൊത്തം ഒരു കുരുണ്ട്.
ഉം.
ആ പെന്ന് വെച്ചിട്ട് കുരുവിനെ എങ്ങനെ പോക്കാം?
എങ്ങനെ അപ്പൊ കുരു വാനിഷ് ആയി പോണോ?
ഉം.
അത് അതായത് പെന്നിന്റെ ബ്രാൻഡാണ് ഓൾ ഉദ്ദേശിക്കുന്നത്. പറ.
അല്ലല്ല, ഞാൻ പറ.
എന്താ എത്താത്ത പറഞ്ഞു കൊടുക്കേ. ആ ചോദിച്ചു, എന്നോട് എന്നോട് ചോദിക്ക്.
ഒരു പെന്നുണ്ട് എന്റെ കൈമേൽ.
ആ.
എന്റെ മൊത്തം ഒരു കുരുണ്ട്.
ഉം.
ആ പെന്ന് വെച്ചിട്ട് ആ കുരു എങ്ങനെ പോക്കാം?
നോക്കാം.
ഉം. ആ പെന്ന ഏതാരോ പിൻ പോയിന്റോ?
ഉം.
കുരുവിന്റെ അടുത്ത് വീണ് ചെയ്തു പെന്നുണ്ട്. അപ്പൊ കുരുവിയായി പറന്നു പോകും.
ഇവളിതൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ചെയ്തത്.
ദുബായിക്ക് ഫ്ലൈറ്റ് എപ്പോഴാന്നല്ലേ?
നാളെ കിട്ടും.
കോൾഗേറ്റിന്റെ പേസ്റ്റ് വെച്ചിട്ട് ഒരാള് പല്ലേച്ച് മരിച്ചുപോയി.
ഉം.
എങ്ങനെ? കോൾഗേറ്റ് അല്ല, പേസ്റ്റ്.
പേസ്റ്റ് അയാളെ പല്ലേച്ച് പേസ്റ്റ് വെച്ചിട്ട്.
ആ, മരിച്ചുപോയി എങ്ങനെ?
അറിയോ?
അറിയില്ലടാ, ഇതെന്തോ.
മാക്സ് ഫ്രഷ് ആയിരുന്നു. ഉന്മേഷത്തിന്റെ അമിട്ട് പൊട്ടി, ആ പൊട്ടി മരിച്ചുപോയി.
പറ ഗൈസ്, ഞങ്ങൾ ബോറന്മാരാണോ? പറ, ഞങ്ങൾ ബോറന്മാരാണോ?